ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം ഇന്ന് നമുക്ക് പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സിൻ ചേച്ചിയുടെ പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ആണ്. കുറച്ചധികം പെറ്റൂണിയ പ്ലാന്റ്സ് ഉണ്ട് നമുക്കിന്ന് സെയിലിനായിട്ട്. എല്ലാവരും എപ്പോഴും എപ്പോഴും ചോദിക്കും കേട്ടോ, പെറ്റൂണിയ ആയോ ആതിര, പെറ്റൂണിയ ആയോ എന്ന്. അപ്പോൾ എൻ്റെ പെറ്റൂണിയ ആയിട്ടില്ല, പകരം എന്താ നമ്മുടെ സിൻ ചേച്ചിയുടെ കുറച്ചധികം പെറ്റൂണിയാസ് സെയിലിനായിട്ടുണ്ട്. നാടനാണ്, സിംഗിൾ പെറ്റൽ, സാധാ വെറൈറ്റീസും ഉണ്ട്. കൂടാതെ നമുക്ക് നമ്മുടെ സ്റ്റാർ പെറ്റൂണിയും നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സിൻ ചേച്ചിയുടെ വൈറ്റ് പെറ്റൂണിയാണ്. ഇതാ ഈ കനത്ത ചൂട് ഉള്ള ഈ ടൈമിൽ പെറ്റൂണിയൊക്കെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചോളൂ കേട്ടോ. പിന്നെ സീഡൊക്കെ നമുക്ക് കിട്ടുന്നതൊക്കെ കളക്ട് ചെയ്ത് ഇപ്പം നമുക്ക് പാകാനായിട്ട് പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സീഡെല്ലാം കൂടെ എടുക്കുന്ന ടൈമിൽ നമ്മൾ വാങ്ങിയ സീഡിൻ്റെ ജെർമിനേഷൻ എത്ര അങ്ങനെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പുറത്തുനിന്നൊക്കെ വരുന്ന, ഇപ്പോൾ ആമസോണിൽ നിന്നും അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ വരുത്തുന്ന സീഡുകൾക്ക് അത്രയും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ വാങ്ങി പാകിയിട്ട് എനിക്ക് കിളിർത്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അത് അല്ലാതെ നമ്മുടെ തന്നെ പ്ലാന്റുകളിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സീഡുകൾ നമ്മൾ കളക്ട് ചെയ്യുമല്ലോ. ചെയ്യുമ്പോൾ തന്നെ ഒരു സാധാ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ അകത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. നല്ല ജെർമിനേഷൻ കിട്ടും. ഒരു 6 മാസം വരെയൊക്കെ ഞാൻ സൂക്ഷിച്ചിട്ട് പാകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ജെർമിനേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ സീഡ് പാകാൻ താല്പര്യമില്ല, നമുക്കധികം കുറച്ച് സീഡുകൾ കിട്ടുന്നുണ്ട്, പ്ലാന്റ് ഉള്ളതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്നവർക്ക് ദാ ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് കിട്ടുന്ന ഒരുപാട് സീഡുകൾ ഫുള്ളായിട്ട് നമുക്ക് ചിലപ്പം ഒറ്റയടിക്ക് പാകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ദാ ഇങ്ങനെയൊരു ഐഡിയ പറഞ്ഞ കേട്ടോ. നല്ല ജെർമിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല 100% ജെർമിനേഷൻ നമുക്കതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പെറ്റൂണിയയുടെ ഇന്നത്തെ സെയിലിൻ്റെ വിശേഷങ്ങൾ ആരും മറന്നു പോകല്ലേ കേട്ടോ. പെറ്റൂണിയ നല്ല ഭംഗിയായിട്ട് നല്ല സെറ്റ് ചെയ്ത് സൂക്ഷിക്കുന്ന ആളാണ് കേട്ടോ ദാ സിൻ ചേച്ചി. അപ്പോൾ ദാ ഇന്ന് ഏതൊക്കെ പ്ലാന്റുകൾ എങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നതെന്ന് അറിയണ്ടേ. പെറ്റൂണിയ നമുക്കിന്നൊരു കോംബോ ഓഫറിലാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സാധാ സിംഗിൾ പെറ്റലും അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിൻ്റെ സ്റ്റാർ പെറ്റൂണിയയും കൂടെ കൂടിയിട്ട് ഒരു കോംബോ ഓഫറിലാണ് കേട്ടോ നമുക്കിതാ നമ്മുടെ പെറ്റൂണിയാസ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് റേറ്റ് എന്നറിയണ്ടേ. നമുക്ക് 3 നോർമൽ പെറ്റൂണിയയുടെ പ്ലാന്റും പ്ലസ് ഒരു സ്റ്റാർ പെറ്റൂണിയയുടെ പ്ലാന്റും കൂടെ കൂടി 200 രൂപയിലാണ് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിട്ട് വരും. അതുപോലെ തന്നെ 2 നോർമൽ പെറ്റൂണിയയും പ്ലസ് 2 സ്റ്റാർ പെറ്റൂണിയയുടെ പ്ലാന്റും കൂടെ കൂടിയിട്ടാണ് നിങ്ങൾ ആ ഒരു കോംബോയാണ് എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് 250 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമുക്ക് വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ റേറ്റിൻ്റെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 2 നോർമൽ പെറ്റൂണിയയും 2 സ്റ്റാർ പെറ്റൂണിയയാണ് വേണ്ടതെങ്കിൽ 250 രൂപയും അല്ലാതെ 3 നോർമൽ പെറ്റൂണിയയും പ്ലസ് ഒരു സ്റ്റാർ പെറ്റൂണിയയും ആണ് എങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 200 രൂപയായിരിക്കും. പിന്നെ ഈ സ്റ്റാർ പെറ്റൂണിയുടെ കാര്യത്തിൽ പറയട്ടെ, സ്റ്റാർ പെറ്റൂണിയ ചില പൂവുകളൊക്കെ സിംഗിൾ കളർ, സാധാ കളറിൽ ഒറ്റ കളറിൽ വിരിയും കേട്ടോ. പിന്നീട് ചിലത് വിരിയുമ്പോഴാണ് വൈറ്റും കൂടെ മിക്സായിട്ട് ഇതുപോലെ വിരിയാൻ വേണ്ടിയുള്ളത്. ഇതിപ്പോൾ ആദ്യം ഇത് വിരിഞ്ഞിട്ട് ആയാലും പിന്നീട് ഇതിങ്ങനെ കളർ മാറി വരും കേട്ടോ. ചിലപ്പോൾ വൈറ്റ് തന്നെയായിട്ട് വരും, ചിലപ്പോൾ ഒരു വയലറ്റ് കളർ തന്നെയായിട്ട് വരും. അങ്ങനെയൊക്കെ പെറ്റൂണിയാസിൽ സ്റ്റാറിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കിടെ ഇന്നത്തെ ഇതിൽ കളറ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഇതില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഏതൊക്കെ കളറുകളാണ് എന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് പാകി സീഡ്, നമ്മളിതിപ്പോൾ ഉണ്ടല്ലോ സീഡൊക്കെ പാകി പെറ്റൂണിയ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ സ്റ്റാറിൻ്റെ ഇത് പാകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ചാണല്ലോ ഇതെടുക്കുക. കമ്പ് കുത്തി പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലതിലൊക്കെ പൂക്കൾ വരുന്നേ ഉള്ളൂ. പൂക്കൾ വന്നതിൻ്റെ പൂവാണ് നമ്മളിത് ആ വീഡിയോയിൽ ഫോട്ടോസിലൊക്കെ ആയിട്ട് കാണിച്ചത്. ഇതാണ് കേട്ടോ സിംഗിളിൽ നോർമൽ പെറ്റൂണിയയിൽ വിരിഞ്ഞ കളറുകൾ ഇതൊക്കെയാണ്. ബാക്കിയൊക്കെ കളറുകൾ വിരിയുന്നേ ഉള്ളൂ. അപ്പോൾ ഏത് കളറാണ് കിട്ടുക എന്നറിയില്ല കേട്ടോ. സ്റ്റാറിൽ വിരിഞ്ഞത് ഈ കളറൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഏതൊക്കെയാണ് സ്റ്റാറിൽ വേറെ വേറെ കളേഴ്സ് നമുക്ക് വരിക എന്ന് നമുക്ക് അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന കളറാണ് എന്ന് പറഞ്ഞ് നമുക്ക് തരാനായിട്ട് കഴിയില്ല കേട്ടോ. കാരണം നമുക്ക് ഇനി വിരിഞ്ഞ് കിട്ടാത്തതുകൊണ്ടാണ്. ആരും പരിഭവമൊന്നും വിചാരിക്കല്ലേ കേട്ടോ. നമുക്കിപ്പോൾ ഏത് കളറാണെന്ന് നമുക്ക് ഉറപ്പില്ലാതെ നമുക്ക് ഇന്ന കളറ് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് തരാനായിട്ട് പറ്റില്ല കേട്ടോ. നമുക്കങ്ങനെയാണ് വിരിഞ്ഞ് കിട്ടിയത്, അതുകൊണ്ടാണ്. എങ്കിലും എന്താ നല്ല നല്ല കളേഴ്സാണ് ഇതുവരെ വിരിഞ്ഞ് കിട്ടിയത്. എല്ലാം നല്ല കളറാണ് കേട്ടോ. എങ്കിലും നമ്മൾ പറയുകയാണ് എല്ലാം നല്ല നല്ല അടിപൊളി കളേഴ്സാണ് നമുക്കിതുവരെ വിരിഞ്ഞ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇന്ന കളറ് എന്ന് പറഞ്ഞ് നമുക്ക് തരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ താല്പര്യമുള്ളവരായിരിക്കണം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ പ്ലാന്റുകളൊക്കെ ഈ പെറ്റൂണിയാസിൽ നമുക്കിങ്ങനെ ചീഞ്ഞു പോകുന്ന ഒരു പ്രശ്നമാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ദിവസം ഇങ്ങനെ വാടി നിന്നു, എന്നിട്ട് അത് കഴിഞ്ഞിട്ടായിരിക്കും ഒന്നോ രണ്ടോ ദിവസം വാടി നിന്നു, എന്നിട്ടാണ് പിന്നെ പെറ്റൂണിയാസ് കൂടുതൽ ഒരു 90% ആൾക്കാരുടെ പെറ്റൂണിയാസ് പോകാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണസ് ഒരു ഗ്ലാസ്സിന് ഒരു നുള്ള് എന്ന അളവിലെടുക്കുക കേട്ടോ. കൂടുതൽ പെറ്റൂണിയാസ് ഉണ്ടെങ്കിൽ 1 ലിറ്ററിന് 1 സ്പൂണ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് ഒരു ആഴ്ചയിൽ ഒന്നൊക്കെ ആയിട്ട് പെറ്റൂണിയയുടെ ചുവട്ടിൽ ചെറിയ പ്ലാന്റുകൾക്കൊക്കെ ആണെങ്കിൽ 1 സ്പൂൺ വെള്ളം അങ്ങനെയൊക്കെയാണ് കലക്കി ഒഴിക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റുകളൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ നല്ലൊരു പെറ്റൂണിയ വസന്തം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യുക, വാങ്ങുക. നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. നമുക്ക് വേറെ പ്ലാന്റുകളൊന്നും സെയിലിനില്ല കേട്ടോ. പെറ്റൂണിയ, സ്റ്റാർ പെറ്റൂണിയം, സാധാ നോർമൽ പെറ്റൂണിയ മാത്രമാണ് നമുക്കിന്ന് സെയിലുള്ളത്. കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സങ്കടത്തോടു കൂടി തന്നെ അറിയിക്കണം കേട്ടോ. എന്നാലും സന്തോഷമാണ്, കാരണം പെറ്റൂണിയയുടെ സെയിൽ ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ പറഞ്ഞു, നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇതിലും ഉണ്ടായിരിക്കും, കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ DTDCയിലെ പ്ലാന്റുകളൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ കളക്റ്റൊക്കെ ചെയ്യുക കേട്ടോ. പരമാവധി എല്ലാവരും 2 നമ്പറൊക്കെ കൊടുക്കുക. ആരെ വിളിച്ചിട്ട് കിട്ടാതെ വരാനുള്ളൊരവസ്ഥ ഉണ്ടാവരുത്, പ്ലാന്റുകൾ റിട്ടേൺ അയക്കാനുള്ളൊരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 2 നമ്പറൊക്കെ എങ്കിലും നിങ്ങൾ മാക്സിമം കൊടുക്കുക. പ്ലാന്റുകൾ അയച്ചു എന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങളുടെ നമ്പറുകളിൽ ഏതെങ്കിലും അൺനോൺ നമ്പറിൽ നിന്നൊക്കെ വരുന്ന കോളുകളൊക്കെ അത് ഏതെങ്കിലും ആയിരിക്കും എന്നോർത്ത് മിസ് ചെയ്ത് കളയാതെ, ചിലപ്പോൾ DTDC നിന്നായിരിക്കും വിളിക്കുക. അപ്പോൾ അങ്ങനെയൊന്ന് ഓർത്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ tata, bye bye, see you.